ഒരിക്കൽ അള്ളാഹുവിന്റെ ഹബീബ് സ്വഹാബത്തിനോട് പറയുകയാണ്, അല്ലയോ സ്വഹാബത്തെ, എനിക്ക് നിങ്ങളുടെ കാര്യത്തിൽ ഒരേ ഒരു ഭയമാണുള്ളത്.
ഒരിക്കൽ അള്ളാഹുവിന്റെ ഹബീബ് സ്വഹാബത്തിനോട് പറയുകയാണ്, അല്ലയോ സ്വഹാബത്തെ, എനിക്ക് നിങ്ങളുടെ കാര്യത്തിൽ ഒരേ ഒരു ഭയമാണുള്ളത്.
ചെറിയ ശിർക്ക് നിങ്ങളിൽ നിന്ന് വന്നു പോകുമോ എന്ന് എനിക്ക് വല്ലാത്തൊരു ഭയമുണ്ട് സഹാബ.
ചെറിയ ശിർക്ക് നിങ്ങളിൽ നിന്ന് വന്നു പോകുമോ എന്ന് എനിക്ക് വല്ലാത്തൊരു ഭയമുണ്ട് സഹാബ.
സഹാബത്ത് വല്ലാത്ത അത്ഭുതത്തോടു കൂടി ചോദിച്ചു, അല്ലയോ നബിയെ, ചെറിയ ശിർക്ക് എന്ന് പറഞ്ഞാൽ എന്താ?
സഹാബത്ത് വല്ലാത്ത അത്ഭുതത്തോടു കൂടി ചോദിച്ചു, അല്ലയോ നബിയെ, ചെറിയ ശിർക്ക് എന്ന് പറഞ്ഞാൽ എന്താ?
നമ്മളോടും കൂടിയാണ് പറയുന്നത്.
നമ്മളോടും കൂടിയാണ് പറയുന്നത്.
അള്ളാഹുവിന്റെ ഹബീബിനോട് ചോദിച്ചു, എന്താണ് ചെറിയ ശിർക്ക്?
അള്ളാഹുവിന്റെ ഹബീബിനോട് ചോദിച്ചു, എന്താണ് ചെറിയ ശിർക്ക്?
പ്രവാചകൻ പറഞ്ഞു, മറ്റുള്ളവർ കാണാൻ വേണ്ടി ഇബാദത്ത് ചെയ്യുന്നത് അത് ശിർക്കിന്റെ ഗണങ്ങളിൽപ്പെട്ടതാണ്.
പ്രവാചകൻ പറഞ്ഞു, മറ്റുള്ളവർ കാണാൻ വേണ്ടി ഇബാദത്ത് ചെയ്യുന്നത് അത് ശിർക്കിന്റെ ഗണങ്ങളിൽപ്പെട്ടതാണ്.
അതാണ് ചെറിയ ശിർക്ക് സഹാബ.
അതാണ് ചെറിയ ശിർക്ക് സഹാബ.
നമ്മൾ ചിന്തിച്ചു നോക്കണം.
നമ്മൾ ചിന്തിച്ചു നോക്കണം.
ആർക്കെങ്കിലും വേണ്ടി, ആരെങ്കിലും കാണാൻ വേണ്ടി ഞാൻ ഇത്ര പദവിയുള്ളവനാണ്, ഞാൻ ഇത്ര മാത്രം കഴിവുള്ളവനാണ്, അല്ലെങ്കിൽ ഞാൻ നിസ്കരിക്കുന്നവനാണ്, ഞാൻ നോമ്പ് പിടിക്കുന്നവനാണ്, അല്ലെങ്കിൽ ഞാൻ ഈ ഹജ്ജ് ചെയ്യാൻ പോകുമ്പോൾ ഞാൻ സാമ്പത്തികമുള്ളവനാണെന്ന് ആളുകൾ കാണട്ടെ, അല്ലെങ്കിൽ ഞാൻ ഉംറയ്ക്ക് പോകുമ്പോൾ കുറച്ച് പേര് അറിയട്ടെ, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ മറ്റുള്ളവരുടെ ഒരു കൺകാഴ്ച
ആർക്കെങ്കിലും വേണ്ടി, ആരെങ്കിലും കാണാൻ വേണ്ടി ഞാൻ ഇത്ര പദവിയുള്ളവനാണ്, ഞാൻ ഇത്ര മാത്രം കഴിവുള്ളവനാണ്, അല്ലെങ്കിൽ ഞാൻ നിസ്കരിക്കുന്നവനാണ്, ഞാൻ നോമ്പ് പിടിക്കുന്നവനാണ്, അല്ലെങ്കിൽ ഞാൻ ഈ ഹജ്ജ് ചെയ്യാൻ പോകുമ്പോൾ ഞാൻ സാമ്പത്തികമുള്ളവനാണെന്ന് ആളുകൾ കാണട്ടെ, അല്ലെങ്കിൽ ഞാൻ ഉംറയ്ക്ക് പോകുമ്പോൾ കുറച്ച് പേര് അറിയട്ടെ, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ മറ്റുള്ളവരുടെ ഒരു കൺകാഴ്ച
അവർ കാണണം എന്ന രീതിയിൽ നമ്മൾ ഇബാദത്ത് ചെയ്താൽ അതാണ് ചെറിയ ശിർക്ക്.
അവർ കാണണം എന്ന രീതിയിൽ നമ്മൾ ഇബാദത്ത് ചെയ്താൽ അതാണ് ചെറിയ ശിർക്ക്.
ആ ശിർക്ക് നമ്മളിൽ നിന്ന് വന്നു പോകാൻ പാടില്ല, അറിയാതെ പോലും നമ്മളിൽ നിന്ന് വന്നു പോകാൻ പാടില്ല എന്ന് പ്രവാചകൻ നമ്മളെ പഠിപ്പിക്കുകയാണ്.
ആ ശിർക്ക് നമ്മളിൽ നിന്ന് വന്നു പോകാൻ പാടില്ല, അറിയാതെ പോലും നമ്മളിൽ നിന്ന് വന്നു പോകാൻ പാടില്ല എന്ന് പ്രവാചകൻ നമ്മളെ പഠിപ്പിക്കുകയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാനും ശിർക്കിൽ നിന്ന് ഒഴിവായി ജീവിക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാനും ശിർക്കിൽ നിന്ന് ഒഴിവായി ജീവിക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.